ധർമ്മസ്ഥല കേസിൽ വൻപൻ ട്വിസ്റ്റാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ധർമ്മസ്ഥല ക്ഷേത്ര പരിസരത്ത് സ്ത്രീകളുടെയും കുട്ടികളുടെയും നൂറുകണക്കിന് ശവശരീരങ്ങൾ താൻ കുഴിച്ചിട്ടുവെന്ന് മുൻ ശുചീകരണ തൊഴിലാളി അവകാശവാദം ഉന്നയിച്ചിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ വാദം എല്ലാം തള്ളിയിരിക്കുകയാണ് പോലീസ്.
ഇപ്പോൾ കർണാടകയിലെ ധർമ്മസ്ഥലയിലെ മഞ്ജുനാഥ സ്വാമി ക്ഷേത്രം കഴിഞ്ഞ കുറേയേറെ നാളുകളായി കേരളത്തിലെ അടക്കം മാധ്യമങ്ങളുടെ ഒരു പ്രധാന ചർച്ചാ വിഷയമായിരുന്നു. 800 വർഷത്തിലധികം പഴക്കമുള്ള ഈ ക്ഷേത്ര നഗരത്തിൽ 100-ലധികം സ്ത്രീകളുടെയും കുട്ടികളുടെയും മൃതദേഹങ്ങൾ താൻ മറവ് ചെയ്തിട്ടുണ്ട് എന്നൊരു അവകാശവാദവുമായി ക്ഷേത്രത്തിലെ ഒരു മുൻ ശുചീകരണ തൊഴിലാളി, അയാളൊരു വിസിൽ ബ്ലോവറായി ഏതാനും നാളുകളായിട്ട് ജൂൺ 3-ന് ഈ ഒരു പരാതി വന്നതിൽ പിന്നെ ഇയാളുടെ അനോണിമിറ്റി വെളിപ്പെടുത്താൻ ഈ അന്വേഷണ സംഘം തയ്യാറായിരുന്നില്ല. ഇയാളെ മുഖം മൂടിയൊക്കെ ധരിപ്പിച്ചാണ് ഇയാളെ കേസന്വേഷണവുമായി സഹകരിപ്പിച്ച് പോന്നിരുന്നത്. എന്നാൽ ഇയാളുടെ ഈ അവകാശവാദങ്ങളെല്ലാം, ഇയാളുടെ വെളിപ്പെടുത്തലെല്ലാം തീർത്തും തെറ്റായിരുന്നു എന്നുള്ള വെളിപ്പെടുത്തലുകളാണിപ്പോൾ ധർമ്മസ്ഥലയിൽ നിന്ന് പുറത്തു വരുന്നത്. നമ്മളും ഈ വിഷയത്തിൽ കഴിഞ്ഞ കുറേയേറെ നാളുകളായി കുറേയേറെ വീഡിയോകൾ, ചർച്ചകൾ ചെയ്തിരുന്നു. എന്നാൽ ഈ വിഷയത്തിൽ പിന്നീട് ഇതൊരു പ്രശസ്തിക്ക് വേണ്ടി അല്ലെങ്കിൽ എന്തെങ്കിലും ബാഹ്യ സമ്മർദ്ദങ്ങൾക്ക് വേണ്ടി ക്ഷേത്രത്തെ അപകീർത്തിപ്പെടുത്താനുള്ള നീക്കത്തിൻ്റെ ഭാഗമായിരുന്നു എന്നുള്ളത് തിരിച്ചറിവിൽ അത് നമ്മുടെ പ്രേക്ഷകരെ ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട ധാർമ്മികമായ ഉത്തരവാദിത്വം നമുക്കുണ്ട് എന്നൊരു തിരിച്ചറിവിലാണ് നമ്മൾ ഈ വിഷയം വീണ്ടും ചർച്ച ചെയ്യുന്നത്. ഇത് ജൂൺ 3-നാണ് ഈ CN Chinnaiah എന്ന് പറയുന്ന ധർമ്മസ്ഥല ക്ഷേത്രത്തിൽ 1998 മുതൽ 2014 വരെ ശുചീകരണ തൊഴിലാളിയായി ജോലി ചെയ്തിരുന്ന ഒരു വ്യക്തി ജൂൺ 3-ന് രണ്ട് അഭിഭാഷകർ മുഖേനയാണ് ഇതൊരു പരാതിയായിട്ട് അവതരിപ്പിക്കുന്നത്. ഇത് ഈ ഒരു വെളിപ്പെടുത്തൽ വന്നതിന് പിന്നാലെ കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും ഈ വിഷയം ഉയർത്തിക്കാട്ടി. പ്രത്യേകിച്ച് കർണാടകയിലെ ദക്ഷിണ കന്നഡ ജില്ലയിൽ ബെൽത്തങ്ങാടി താലൂക്കിലുള്ള ധർമ്മസ്ഥല ക്ഷേത്രം, ഈ ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഇത്ര വലിയൊരു ക്രൂരത അവിടെ നടന്നിട്ടുണ്ട് എന്ന് വെളിപ്പെടുത്തുമ്പോൾ തീർച്ചയായും അതിലെ വാസ്തവം അന്വേഷിച്ച് തീർച്ചയായും വാർത്തകൾ ചെയ്യേണ്ടത്. എന്നാൽ കാടടച്ച് വെടിവെക്കുക എന്ന് പറയുന്നത് പോലെ ആ ഒരു ക്ഷേത്രത്തെയും ക്ഷേത്രത്തിൻ്റെ ധർമാധികാരികളെയും ഒക്കെ ബന്ധപ്പെടുത്തിക്കൊണ്ട് എല്ലാ കഥകൾ പ്രചരിക്കുന്ന ധാരാളം യൂട്യൂബ് ചാനലുകളും ഒക്കെ നമ്മൾ കണ്ടതാണ്. ഇത് ആദ്യമായിട്ട് ഈ വിഷയം കൂടുതൽ ചർച്ചാ വിഷയമാകുന്നത് സമീർ MD എന്ന് പറയുന്ന ഒരു കർണാടക സ്വദേശിയായ യൂട്യൂബർ, അദ്ദേഹത്തിൻ്റെ ദൂതെ എന്ന് പറയുന്ന ഒരു ചാനലിലൂടെയാണ് സൗജന്യ എന്ന ധർമ്മസ്ഥലയിൽ കൊല്ലപ്പെട്ട ഒരു കുട്ടിയുടെ, ഒരു കോളേജ് വിദ്യാർത്ഥിനിയുടെ ഒരു വാർത്ത പ്രചരിപ്പിച്ചുകൊണ്ടാണ് ഈ വിഷയം കൂടുതൽ ജനകീയമായി മാറിയത്. അതിനുശേഷം ഇതിപ്പോൾ ഇതെല്ലാം തെറ്റായിരുന്നു എന്ന് തിരിച്ചറിയുമ്പോൾ അത് തള്ളിപ്പറഞ്ഞുകൊണ്ട് യഥാർത്ഥത്തിൽ ധർമ്മസ്ഥലയിൽ നടക്കുന്നത് എന്താണ് എന്ന് തീർച്ചയായും അതും ഒരു വാർത്തയിൽ ഉൾപ്പെടുത്താനുള്ള ധാർമ്മികമായ ബാധ്യത കേരളത്തിലെ മാധ്യമങ്ങൾക്കടക്കമുണ്ട്. എന്നാൽ ഇന്ന് വന്നിരിക്കുന്ന വാർത്ത, കേരളത്തിലെ ഒരു പ്രധാന മാധ്യമത്തിൽ വന്നിരിക്കുന്ന വാർത്ത എന്തെന്ന് പറഞ്ഞാൽ ധർമ്മസ്ഥലയിൽ വൺ ട്വിസ്റ്റ്, സാക്ഷി പ്രതിയായി. ഇത് വായിക്കുന്ന ആളുകൾക്ക് തോന്നുക അവിടെ രാഷ്ട്രീയപരമായി വളരെയധികം സ്വാധീനമുള്ള ഒരു കുടുംബത്തിൻ്റെ കയ്യിലാണ് ഈ ധർമ്മസ്ഥല ക്ഷേത്രം. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ ആ ഒരു അധികാരത്തിൻ്റെ പ്രിവിലേജ് ഉപയോഗിച്ചുകൊണ്ട് സാക്ഷിയെ പ്രതിയാക്കി എന്നായിരിക്കും കേരളത്തിലെ ഒരു സാധാരണ വായനക്കാരൻ ചിന്തിച്ചു പോവുക. അങ്ങനെയാണ് അതിൻ്റെ ഒരു ബൈലൈൻ എന്ന് പറയുന്നത്.
തീർച്ചയായും അതൊക്കെ തെറ്റാണ്. കാരണം ഈ കഴിഞ്ഞ 800 വർഷത്തിലധികം പഴക്കമുള്ള ധർമ്മസ്ഥലയിലെ മഞ്ജുനാഥ സ്വാമി ക്ഷേത്രം, ഈ ക്ഷേത്രം കഴിഞ്ഞ കുറേയേറെ നാളുകളായി ആ ക്ഷേത്രത്തിൻ്റെ പാരമ്പര്യം നോക്കുകയാണെങ്കിൽ അതിനെ പ്രത്യേക ധർമാധികാരികളുണ്ട്. ഈ ധർമ്മസ്ഥലയിലെ ഒരു ജൈന മതത്തിൽപ്പെട്ട കുടുംബമാണ് ഇതിൻ്റെ അധികാരം കൈയാളുന്നത്. 1968 രത്നവർമ്മ ഹെഗ്ഡെ എന്ന് പറയുന്ന ധർമാധികാരിയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ മകനായിട്ടുള്ള വീരേന്ദ്ര ഹെഗ്ഡെ ഈ ക്ഷേത്രത്തിൻ്റെ ധർമാധികാരിയായി അധികാരമേറ്റു. അതിനുശേഷം അദ്ദേഹം രാഷ്ട്രീയപരമായ സ്വാധീനമുണ്ട്, സാമ്പത്തികമായ സ്വാധീനമുണ്ട്. ഈ രത്നവർമ്മ ഹെഗ്ഡെ കർണാടക MLC ആയിട്ടിരുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഭരണകാലത്ത്, അദ്ദേഹത്തിൻ്റെ ധർമാധികാരിയായിരുന്ന കാലത്ത് ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ധാരാളം വികസന പദ്ധതികൾ, പ്രത്യേകിച്ച് കോളേജുകളും ടൗൺഷിപ്പുകളും അടക്കം ആ ഒരു മേഖല കേന്ദ്രീകരിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കുടുംബത്തെ ശത്രുക്കളായി കാണുന്ന ഒരു എതിർപക്ഷം തീർച്ചയായിട്ടും അവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഭൂമിയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകൾ, ഒപ്പം തന്നെ ഇതൊരു പ്രബല ശക്തിയായി ഈ ധർമ്മസ്ഥലയിലെ ഈ കുടുംബം വളരുമ്പോൾ അവിടെ മറ്റുള്ളവർക്ക് വളരാനുള്ളൊരു സ്പേസ് കാണില്ല. അപ്പോൾ അതിനെതിരെ പ്രതികരിക്കാനുള്ളൊരു മാർഗമായിട്ട് ആ ഒരു കുടുംബത്തെ തകർത്ത് ധർമ്മസ്ഥല ക്ഷേത്രത്തെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചാൽ തങ്ങൾക്ക് ആ ക്ഷേത്രത്തിൽ ഒരു ഭാഗം അല്ലെങ്കിൽ ക്ഷേത്ര പരിസരത്ത് തങ്ങളുടെ കാര്യങ്ങളും നടക്കുമെന്നൊരു ചിന്ത തീർച്ചയായും ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവർക്ക് ഉണ്ടായിരിക്കാം. ഇപ്പോൾ SIT അന്വേഷണ സംഘം ജൂൺ 3 മുതൽ ഈ വിസിൽ ബ്ലോവർ CN Chinnaiah എന്ന് പറയുന്ന ഇയാൾ കർണാടകയിലെ മാണ്ഡ്യ സ്വദേശിയാണ്. ഈ മാണ്ഡ്യ സ്വദേശിയായ ഇയാൾ 2014 വരെ ധർമ്മസ്ഥലയിൽ ശുചീകരണ തൊഴിലാളിയായി ജോലി ചെയ്തു വരികയായിരുന്നു. അതിനിടയ്ക്ക് പല മരണപ്പെട്ട 100-ലധികം സ്ത്രീകളുടെയും കുട്ടികളുടെയും മൃതദേഹങ്ങൾ താൻ മറവ് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. പിന്നീട് ഇയാളുടെ കുടുംബത്തിലെ ഒരാൾക്ക്, ഇദ്ദേഹം ഈ ഒരു പരിപാടിക്ക് കൂട്ടു നിൽക്കാതെ വന്നപ്പോൾ ഇയാളുടെ കുടുംബത്തിലെ ഒരു പെൺകുട്ടിയെ പീഡിപ്പിക്കുകയുണ്ടായി. തുടർന്ന് പ്രാണരക്ഷാർത്ഥം കുടുംബവുമായി മറ്റൊരു സംസ്ഥാനത്തേക്ക് രക്ഷപ്പെടുകയാണ് ഉണ്ടായതെന്നൊക്കെയാണ് ഇയാളുടെ വെളിപ്പെടുത്തൽ. ഇതിന് പിന്നാലെ ഈ സാക്ഷി സംരക്ഷിക്കണം. ഇയാൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു വെളിപ്പെടുത്തൽ വന്നതിന് പിന്നാലെ സമഗ്രമായ ഒരു അന്വേഷണത്തിനാണ് കർണാടക സർക്കാർ ഉത്തരവിട്ടത്. ഇത് സാധാരണ ഇത്തരത്തിലൊരു വലിയ വെളിപ്പെടുത്തൽ ഒരു ഹിന്ദു മതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ക്ഷേത്രത്തിൽ വിശ്വാസികളെ വ്രണപ്പെടുത്തുന്ന തരത്തിലുള്ള വെളിപ്പെടുത്തൽ ഉണ്ടാകുമ്പോൾ തീർച്ചയായും കേന്ദ്രവുമായിട്ട് കൂടിയാലോചിച്ചതിന് ശേഷം ആണൊരു പ്രത്യേക അന്വേഷണ സംഘത്തെയൊക്കെ ഏർപ്പാടാക്കുക. എന്നാൽ കർണാടക ഭരിക്കുന്ന കോൺഗ്രസ് സർക്കാർ ഇത് പെട്ടെന്ന് തന്നെ പരിഗണനയ്ക്കെടുക്കുകയും ഇതൊരു SIT അന്വേഷണ സംഘത്തെ കൊണ്ട് അന്വേഷിപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഈ കേസന്വേഷണത്തിൻ്റെ ആദ്യ വേളയിൽ ഈ കേസന്വേഷണത്തിൻ്റെ ഭാഗമായിരുന്ന പല ഉദ്യോഗസ്ഥരും പിന്മാറുന്നതടക്കം വാർത്തയായിരുന്നു. അപ്പോൾ ബാഹ്യ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് ഈ ഉദ്യോഗസ്ഥരൊക്കെ പിൻവാങ്ങിയത് എന്നൊക്കെ മാധ്യമങ്ങളിൽ വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ വിഷയം ഈ CN Chinnaiah എന്ന് പറയുന്ന ഈ വിസിൽ ബ്ലോവർ ഇയാളുടെ വെളിപ്പെടുത്തൽ പ്രകാരം ഈ ധർമ്മസ്ഥല ക്ഷേത്ര പരിസരത്ത് 17 ഇടങ്ങളിൽ താൻ മൃതശരീരങ്ങൾ മറവ് ചെയ്തിട്ടുണ്ടെന്നൊരു വെളിപ്പെടുത്തലാണ് ഇയാൾ നടത്തിയത്. അത് പിന്നാലെ SIT സംഘം ഇയാളെയും കൊണ്ടുവന്ന് ഈ ധർമ്മസ്ഥലയിലെ 17ഓളം സ്ഥലങ്ങളിൽ വലിയ രീതിയിൽ ഖനനം ചെയ്തുകൊണ്ടുള്ള പരിശോധനകളാണ് കഴിഞ്ഞ കാലയളവിലൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ ഈ 17 സ്ഥലങ്ങളിൽ നിന്ന് ഏതാനും ചില അസ്ഥികഷ്ണങ്ങൾ ഒഴിച്ചാൽ ഇയാൾ പറയുന്നത് പോലെ 100ഓളം സ്ത്രീകളുടെയും അല്ലെങ്കിൽ കുട്ടികളുടെയും മൃതശരീരങ്ങളുടെ ഭാഗങ്ങളൊന്നും അസ്ഥികഷ്ണങ്ങളൊന്നും ഈ ഒരു പ്രദേശത്ത് നിന്ന് കണ്ടെടുക്കാൻ എന്നെ ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന് സാധിച്ചിട്ടില്ല. അപ്പോഴാണ് ഇയാളുടെ വെളിപ്പെടുത്തലിന് പിന്നിൽ പ്രത്യേക എന്തെങ്കിലും ഇയാളെ സ്വാധീനിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു വെളിപ്പെടുത്തൽ നടത്തി ക്ഷേത്രത്തെ തകർക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണോ എന്ന സംശയം തീർച്ചയായും ഉണ്ടാവുന്നത്. അതിനുശേഷം ഇതിന് മുൻപ് തന്നെ ഈ ഒരു ധർമ്മസ്ഥലയിൽ ഈ SIT അന്വേഷണം നടക്കുമ്പോൾ തന്നെ കർണാടക ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള DK Shivakumar ഈ വിഷയത്തിൽ ക്ഷേത്രത്തെ അപകീർത്തിപ്പെടുത്താനും തകർക്കാനുമുള്ള ഗൂഢാലോചന ഇതിന്റെ പിന്നിൽ നടക്കുന്നുണ്ട് എന്ന സംശയം ഉന്നയിച്ചിരുന്നു. എന്നാൽ അതൊക്കെ ഈ ധർമ്മസ്ഥലയിലെ ഈ പ്രത്യേക കുടുംബത്തെ സംരക്ഷിക്കാനുള്ള നീക്കങ്ങളായാണ് എടുത്തത്. പ്രത്യേകിച്ച് പല വിധത്തിലുള്ള വെളിപ്പെടുത്തലുകൾ വന്നു. ഈ വിസിൽ ബ്ലോവർ കളവാണ് പറയുന്നത്, ഇയാൾ ആരുടെയോ സ്വാധീനത്തിന് വഴങ്ങിയാണ് അല്ലെങ്കിൽ ബാഹ്യ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയാണ് ഇത്തരത്തിൽ വെളിപ്പെടുത്തലുകൾ നടത്തുന്നതെന്ന് പറഞ്ഞ് ധാരാളം ആളുകൾ വന്നു. അവരെയൊക്കെ തള്ളിപ്പറഞ്ഞ് പറയാനാണ് ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളെ കൊഴുപ്പിച്ചുകൊണ്ടിരുന്നവർ ശ്രമിച്ചത്. എന്നാൽ ഈ വിഷയത്തിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു കോൺഗ്രസ് MP-യുടെ പേരും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇദ്ദേഹം തിരുവള്ളൂരിൽ നിന്നുള്ള കോൺഗ്രസിൻ്റെ ലോക്സഭാംഗമായ ശശികാന്ത് സെന്തിൽ എന്ന് പറയുന്ന കോൺഗ്രസ് MP-യാണ്. ഇദ്ദേഹം കർണാടക കേഡർ IAS ഉദ്യോഗസ്ഥനായി ജോലി ചെയ്ത് വന്നിരുന്ന ഒരാളാണ്. ഈ ദക്ഷിണ കന്നഡ ജില്ല, ധർമ്മസ്ഥല ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ദക്ഷിണ കന്നഡ ജില്ലയിൽ ഡെപ്യൂട്ടി കമ്മീഷണറായി ജോലി ചെയ്ത് വന്നിരുന്ന ഒരാളാണ്. ഇദ്ദേഹം ഈ നമ്മുടെ കാശ്മീരിനെ പ്രത്യേക അധികാരം റദ്ദാക്കിക്കൊണ്ടുള്ള മോദി സർക്കാരിന്റെ ഒരു തീരുമാനം, 370-ാം വകുപ്പ് റദ്ദാക്കിക്കൊണ്ടുള്ള ഒരു തീരുമാനത്തെ തുടർന്ന് അദ്ദേഹം അവർ പ്രതിഷേധിച്ച് IAS ഉപേക്ഷിച്ച് വന്ന ആളാണ്. അയാൾ പിന്നീട് കോൺഗ്രസ് അയാൾക്ക് അദ്ദേഹത്തിന് ടിക്കറ്റ് കൊടുക്കുന്നു. അങ്ങനെ ഒരു മോദി വിരുദ്ധനായി അവതരിപ്പിച്ച് മോദി സർക്കാരിനെതിരെ ഉള്ള ഒരാളാണ് എന്ന നിലയ്ക്ക് ഇദ്ദേഹം ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുകയുണ്ടായി. ഇയാൾക്ക് ഈ കർണാടകയിലെ ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ട ഈ എതിർസ്ഥാനത്ത് നിൽക്കുന്ന ബാഹ്യശക്തികളുമായിട്ട് ബന്ധമുണ്ട് എന്ന തരത്തിലൊക്കെ വാർത്തകൾ വരുന്നുണ്ട്. ഇത് കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷി അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റായിട്ട് ധർമ്മസ്ഥല ക്ഷേത്രം തകർക്കാനുള്ള നീക്കത്തിന് പിന്നിൽ ഹിന്ദു മതവികാരം വ്രണപ്പെടുത്തി കൊണ്ടുള്ള ഒരു സ്പോൺസേഡ് ഗൂഢാലോചന എന്നോ അടക്കം പറയുന്നുണ്ട്. ഇത് പ്രത്യേകിച്ച് ഇങ്ങനൊരു ഭയങ്കര വാർത്താ പ്രാധാന്യമുള്ള ഒരു വിഷയം ചർച്ച ചെയ്യുമ്പോൾ അതിന് പിന്നിലെ വെളിപ്പെടുത്തലിന് പിന്നിൽ എത്രത്തോളം വാസ്തവമുണ്ട് എന്ന് തിരിച്ചറിയാൻ ശ്രമിക്കുന്നതിന് മുൻപേ ഇത്തരത്തിൽ കാടടച്ച് വെടിവെക്കുന്ന രീതിയാണ് മാധ്യമങ്ങളും അതുപോലെ തന്നെ കർണാടക സർക്കാരും സ്വീകരിച്ച് വന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ അതെല്ലാം തെറ്റാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ നമ്മുടെ ഈ ധർമ്മസ്ഥല ആരോപണം വന്നപ്പോൾ ആ ഒരു ആരോപണത്തിന് കുടപിടിക്കാൻ വന്നൊരു സുജാത ഭട്ട് എന്ന് പറയുന്ന കൊൽക്കത്തയിൽ CBIയിൽ സ്റ്റെനോഗ്രാഫറായി ജോലി ചെയ്തിരുന്നു എന്ന് അവകാശപ്പെടുന്ന ഒരു സ്ത്രീ, അവരുടെ മകളായ മണിപ്പാൽ മെഡിക്കൽ കോളേജിലെ MBBS വിദ്യാർത്ഥിനിയായിരുന്ന അനന്യ ഭട്ട് 2004 ഈ ധർമ്മസ്ഥല ക്ഷേത്രത്തിൽ ദർശനത്തിന് വന്നതിന് ശേഷം ഇവരെ കാണാതായി എന്നൊരു പരാതിയുമായി എത്തിയിരുന്നു. ഇപ്പോൾ അവർ നടത്തിയ വെളിപ്പെടുത്തൽ അടക്കം കളവാണെന്ന് ഇപ്പോൾ അന്വേഷണ സംഘം തിരിച്ചറിഞ്ഞിരിക്കുന്നു. അവരെ കഴിഞ്ഞ ദിവസങ്ങളിൽ SIT സംഘത്തിന്റെ ബെൽത്തങ്ങാടി ഓഫീസിലേക്ക് വിളിപ്പിച്ചെങ്കിലും ആരോഗ്യപരമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി അന്വേഷണത്തോട് സഹകരിക്കാൻ ഇവർ തയ്യാറായിട്ടില്ല. ഇങ്ങനെയൊരു മകൾ അവർക്കുണ്ടായിരുന്നില്ല എന്ന് ഈ അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മണിപ്പാൽ മെഡിക്കൽ കോളേജിൽ ഈ പറയുന്ന കാലയളവിൽ അനന്യ ഭട്ട് എന്ന് പറയുന്നൊരു വിദ്യാർത്ഥിനി പഠിച്ചിട്ടേ ഇല്ല എന്നും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ ആക്ഷൻ കൗൺസിൽ ഈ ധർമ്മസ്ഥലയിലെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ വലിയ ആക്ഷൻ കൗൺസിൽ അടക്കം രൂപീകരിച്ചുകൊണ്ടുള്ള വലിയ ജനകീയ പ്രക്ഷോഭങ്ങളാണ് കഴിഞ്ഞ കുറേയേറെ നാളുകളായി നടന്നു വന്നിരുന്നത്. ഇതിൽ കേരളത്തിൽ നിന്നുള്ള പ്രത്യേക ആളുകൾ, പ്രത്യേക യൂട്യൂബർമാരടക്കം ഇതിൽ പങ്കാളികളായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ആക്ഷൻ കൗൺസിൽ പ്രസിഡന്റിനെ തന്നെ അറസ്റ്റ് ചെയ്യുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നു. ഈ CN Chinnaiah എന്ന് പറയുന്ന ഈ വിസിൽ ബ്ലോവർ ഇപ്പോൾ SIT അന്വേഷണ സംഘത്തിൻ്റെ കസ്റ്റഡിയിലാണ്. 10 ദിവസത്തേക്കാണ് ബെൽത്തങ്ങാടി കോടതി ഇയാളെ അന്വേഷണ സംഘത്തിൻ്റെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. എന്തായാലും ഇതിൽ കാര്യമായ ചോദ്യം ചെയ്യലിന് ശേഷം ഇതിന് പിന്നിൽ ബാഹ്യശക്തികളുടെ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ ആരുടെയെങ്കിലും സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് ഇത്തരത്തിൽ ഒരു വെളിപ്പെടുത്തൽ നടത്തിയത് എന്ന് കൃത്യമായിട്ട് അറിയാൻ സാധിക്കും.